കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാത്ത ഇതൊക്കെയാണ് കേട്ടോ കാരണം. ഞങ്ങളെ വീട്ടിലിവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാത്റൂമിൽ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് വീടിൻ്റെ അവസ്ഥ. ഇതിനി പഴയ പടിയാവാൻ എന്തോരം പാടുപെടണമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് അവസ്ഥ. ഏ
നോക്ക് ഇതെന്തോ ചെയ്യാക്കത്തെ.
ഇത് ശരിയാക്കി വരാൻ ടൈം എടുക്കും പൊന്നു. അങ്ങനെ രണ്ടാം ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഈ തിരക്കും ഈ പണീൻ്റെ തിരക്കൊക്കെ ആയിട്ടാട്ടോ എനിക്ക് വീഡിയോസൊന്നും ഞാൻ ശ്രദ്ധിക്കലില്ല. വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മിക്കവാറും പുറത്തൊക്കെ കറങ്ങി നടക്കൽ തന്നെയാണ്. രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ശരിയാവുമെന്ന് പറഞ്ഞാണ്. ഇപ്പോൾ ഒരാഴ്ചയാവുന്നു കേട്ടോ. ഒരാഴ്ച അല്ല കേട്ടോ, മൂന്നാല് ദിവസമായിട്ടുള്ളൂ. ഒരാഴ്ച കൊണ്ട് ശരിയാവണം. വാട്ടർ ലീക്ക് ഉണ്ടായിരുന്നു താഴത്തെ റൂമുകാർക്ക്, അതാണ്. ഒരു ടബ് ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾക്ക് ആ ടബ് ഞങ്ങൾ യൂസ് ചെയ്യാറൊന്നും ഇല്ലായിരുന്നു, ഇടയ്ക്ക് എപ്പോഴെങ്കിലും യൂസ് ചെയ്യാറേ ഉള്ളൂ. അതുകൊണ്ട് ആ ടബൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞു. കാരണം നമുക്കിനി അത് വേണ്ട, ആവശ്യമില്ല, സ്ഥലം വെറുതെ മുടങ്ങുകയാണ് ബാത്റൂമിൽ. അപ്പോൾ ഇനി ഇത് ശരിയായിട്ടൊക്കെ വേണം. വീഡിയോ എല്ലാത്തിൻ്റെയും കൂടി ഇതാണ് കേട്ടോ. ആ
ഫയലെവിടെ? ഇത് ഒറിജിനൽ ലൈസൻസ് ആണ്.
ഫയൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചു. ഇതെവിടെ നിന്ന് കിട്ടിയേ?
ആ പെട്ടിനെ
ആ പെട്ടിട്ടാണെന്ന് ഈട്ടല്ലേ.
പെട്ടി
നന്ദയ്ക്ക് സുഖമായിട്ടോ ചാടി കളിക്കാം. നന്ദ എന്താ ഇവിടെ നടക്കുന്നത്? നന്ദ നന്ദയാണ് ഇവിടെ. പനിയാണ്, എന്നാലും ഹാപ്പിയാണ്. ഒന്ന് പഴയ പടി ആവാൻ കുറച്ച് ടൈം എടുക്കും. അതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇല്ലാത്ത. ഞാനിത് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് വെക്കാം, ഒന്നിച്ച് എനിക്ക് ഇടണമെന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചാ കേട്ടോ. തുള്ളു തുള്ളു നശിപ്പിക്ക് കേട്ടോ, നശിപ്പിക്കണേ. അമ്മ ബെഡ്ഷീറ്റ് വിരിക്കട്ടെ. എൻ്റെ പനി മാറിയോ? മാറിയോ?
ഇത് എവിടെയാ പോലെ ഓർമ്മയില്ല ഈ സാധനം.
ഇപ്പം ഇങ്ങനെ തുള്ളു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി നല്ല പനിയാണ്. മുന്നേ ഞാൻ എടുത്തല്ലോ, അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഇപ്പതാ ഇവിടെ വരെ എത്തി. ഇത് വെള്ളം നനച്ചിട്ടിരിക്കുക കേട്ടോ. അജോ അടിച്ചു വരടാ.
ആ ക്ഷീണ അശോകന് ക്ഷീണാവാ.
എന്ത് കൂ അശോകന് ക്ഷീണാവാ.
ഇത് ഫോൺ അവിടെ ഉണ്ടേ. അയ്യോ, ഒരു കോളൊക്കെ വരുന്നുണ്ട് ശ്രീ. ഫോണൊക്കെ
ഫോൺ നമുക്ക്. എന്താ എന്താ എടാ എൻ്റെ കൈ ആകെ ഒന്ന് പൊളിച്ചു തരുമോ?
തിന്നും തരണോ?
വേണ്ട.
ഒരു സ്നേഹമില്ലാത്ത ഇടലായി പോയല്ലോ.
സ്നേഹമില്ലാത്തോണ്ട്.
ഈ പോലട്ടോ വേഗം വാട്ടോ.
ഗ്രൗട്ട് വാങ്ങി കൊടുക്കണം. ഇത് കളറല്ലടാ,
ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
ഇത് സോസാണ്. അത് ഇനി മറ്റേ ഇതാണ് പറയാ.
ഗീത എവിടെയെന്ന് ചോദിക്കുമ്പോൾ കുറേ പേരോട് എനിക്ക് മറുപടി പറയാൻ പറ്റാഞ്ഞ് ഗീത മക്കൾക്കൊക്കെ സർപ്രൈസ് ആക്കി, മക്കൾക്കും ചേട്ടനും സർപ്രൈസ് ആക്കി നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പർച്ചേസിങ്ങിലും ഞങ്ങൾ ഒരുക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്ത് ആരോടും പറയാതെ ഒറ്റയ്ക്ക് നാട്ടിൽ പോവാണ്, നാട്ടിൽ പോയി ഞെട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഗീതേനെ ചോദിക്കുമ്പോഴൊക്കെ ഗീത മാറിയിരിക്കണേ. ഇന്നലെയൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ വീഡിയോ നാളെയല്ലേ ഇടുള്ളൂ. അപ്പോഴേക്കും ഗീത നാട്ടിലെത്തുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അതൊക്കെ അപ്പം പറയണേ.
സർപ്രൈസ് ആയിട്ട് വീഡിയോ സർപ്രൈസ് ആയിട്ട് ഇട്ടോട് കൊടുക്കൂലേ തലേന്ന്.
ഇപ്പിട്ടാലോ അറിയാതെ സേവ് ചെയ്യുമ്പോൾ നാളേക്കുള്ളത് മാറിപ്പോയാൽ കഴിഞ്ഞ്.
പാറു പാറു ഇപ്പോഴും കൂടി മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഉറങ്ങണം, ഉറപ്പില്ല.
ഇവിടെയൊക്കെ അലമ്പാട്ടോ. ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ, മറ്റേ വീട്ടിലേക്ക് ആൻറ്റിയും
സിന്ദൂരല്ലേ
സിന്ദൂരോ?
വന്നായിരുന്നേ.
ഇത് വേണ്ടേ?
ഇപ്പം ഇവിടേക്ക് ഞങ്ങൾ വന്നത് അവിടെ പണിയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പൊടിയും മണ്ണൊക്കെ ആയതുകൊണ്ട്
ദൈവമേ, ഇതെടുത്ത് മറന്നു പോയാലേ.
ഇപ്പം ഇവിടെ നിന്ന് പോവാൻ വേണ്ടി ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നതാട്ടോ.
ഒന്നുകൂടി തട്ടെ.
എടേ
ആൻറ്റി സർപ്രൈസ് എന്ന് പറഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ എല്ലാവർക്കും അറിയെങ്കിൽ എന്താവും ചേച്ചീൻ്റെ റിയാക്ഷൻ?
അറിയൂലെന്ന് തോന്നാ വിചാരിക്കുന്നത്. അങ്ങനെ മോനൊന്നും വിളിച്ചിട്ടില്ല, മരുമോന് മെസ്സേജ് അയക്കണം.
ആ കേറി വാ, അറിയില്ലേ?
ആരും മൈൻഡ് ചെയ്തില്ലെങ്കിലോ ചേച്ചി ചെല്ലുമ്പോ?
എന്റെ അമ്മ മൈൻഡ് ചെയ്യാറില്ല, പൈസ ആയില്ലേ
ഏ അതല്ല ചേച്ചി അവരോടൊരു വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറയണം കേട്ടോ, കാരണം എനിക്കിതിൽ
എന്നത്.
ഞാൻ സർപ്രൈസ് ആയിട്ടാ വരുന്ന ഒരു വീഡിയോ അയച്ചോ, പറ്റിക്കണേ.
പറയണ്ടേ.
അല്ലടി, ഞാനേ വിനുവിനോട് പറയും ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ.
ഉം ഉം ഉം
എവിടേക്കാണ് അവനെ കൊണ്ടുപോകണമെന്ന് അറിഞ്ഞൂടല്ലോ.
ആ
വീട്ടിലേക്കാണോ പാർലറിലേക്കാണോ അറിഞ്ഞൂടാ.
ആ
ഞാൻ പോരും പറയും, മോനെ വീട്ടിലേക്ക് പോകാൻ പറയാൻ പറയും അവരോട് എല്ലാവരോടും.
ഉം എന്നിട്ട് ഒരു വീഡിയോ എടുത്ത് തരണം എന്ന് പറയണം കേട്ടോ, കാരണം അവിടെ ചെന്നിട്ട് റിയാക്ഷൻ നോക്കാനാ. ആ അതിൻ്റെ ഉള്ളില്
ഞാനും അങ്ങനെ ഒരു കണ്ടന്റ് ചെയ്താലോ?
പറ എന്ത്
ഞാനും അങ്ങനെ ഒരു കണ്ടന്റ് ചെയ്താലോ സർപ്രൈസ് ആയിട്ട്?
ഈ സർപ്രൈസ് ആയിട്ട് പോണം.
കഴിഞ്ഞ പ്രാവശ്യത്തെ സർപ്രൈസ് ശ്രീമോള് കൊളാക്കിയതാ ഞാൻ പോയത്.
ഏത് സോക്കളാക്കി? ഇവൻ ദുബായിന്നേ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ എന്നോട് മാത്രം വിളിച്ച് പറഞ്ഞു കേട്ടോ, ദുബായിലായിരുന്നപ്പം ഞാൻ പോകണ്ട ആരോടും പറയരുതെന്ന്, സർപ്രൈസ് ആക്കണമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു. എന്നിട്ട് അജു ചെന്നപ്പോൾ ചമ്മി പോയി.
ഇതിനെ പറ്റൂല. എന്നിട്ട് അമ്മേന്റെ ഒരു ആക്ടിങ് ഉണ്ടായിരുന്നു. അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനപ്പൊ വണ്ടടിച്ചെന്നോ അമ്മ സങ്കടം എവിടെ അമ്മ അറിഞ്ഞിണ്ട്.
അമ്മേനോടും അച്ഛനോടും ഒക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു അജു സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ പൊളിച്ചു ആ സർപ്രൈസ്. പക്ഷെ എല്ലാവരും നന്നായി അഭിനയിച്ചില്ലേ? ഉം അനക്ക് മനസ്സിലായില്ലല്ലോ.
അഭിനയത്തിന് എനിക്ക് മനസ്സിലായില്ല.
എടി ഇപ്പൊ തന്നെ ഇത് കഴിയൂലേ?
അനുഗ്രഹിക്കണം പറഞ്ഞേ.
ഇങ്ങനെ വെച്ചാ നിക്കും.
അക്കു ചെയ്താണ് ഇതിങ്ങനെ. എന്തേ എന്തേ?
പറ്റോ? നിർത്തിക്ക.
സെറ്റപ്പായി പോവാണ് കേട്ടോ നാട്ടിലേക്ക്.
ഇരുന്നൂറ്റി
സുഭാഷേട്ടാ, ഇ- ഇങ്ങനെയൊക്കെ ഒരുങ്ങി ഇങ്ങനെയൊക്കെ ഒരുങ്ങി സർപ്രൈസ് ആയിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ആരും മൈൻഡ് ചെയ്യില്ല കേട്ടോ.
എല്ലാവർക്കും അറിയണ്ടാവും ചെല്ലുമ്പോ.
ആന്റി മാത്രം അറിഞ്ഞിണ്ടാവില്ല.
എടാ,
ചായക്കടൊക്കെ
ഗീത പോയിട്ട് എന്നാ വരിക ചോദിച്ചു നോക്ക്. ഗീത പോയിട്ട് എന്നാ?
ഗീത അടുത്ത മാസം വരും. ട്വന്റി വണ്ണിന് ഇവിടെ എത്തും.
ഉം. ചേച്ചി, ഈ വണ്ടിയിലാണോ പോണത്?
ഇതിലോ
ഈ വണ്ടിയിലാ പോണ?
സൗണ്ട് ഒന്നാ.
ആ, അതാ വണ്ടിയാ തുറന്നത് കേട്ടോ.
മാറിപ്പോയി. നീ കേറ്, വണ്ടി കേറിക്കോടി.
ഇല്ല, ചേച്ചി മുന്നിൽ കയറിക്കൂടായിരുന്നോ?
ഇങ്ങോട്ട് കാർ ഓടിച്ചാലോ?
ഇങ്ങനത്തെ കാറ് വേണോ?
പോർഷ ചലോ തകർത്തു.
എൻ്റെ അച്ഛൻ്റെ പേരെന്താണ്?
സുഭാഷ് അക്കു അക്കുരുണ്ട് സേവിങ്സ്.
ശരിയാ.
സേവിങ്സ് ഉണ്ട് അല്ലേ? ആ, നല്ലതാ. അക്കുവിൻ്റെ സേവിങ്സ് കൊണ്ട് വാങ്ങിക്കാൻ പറ്റിയ കാറാണ്. കയറി കയറി, ആൻറ്റി മുന്നിൽ കയറിക്കോ.
അയാളെ
അറിയില്ല.
Only one thousand.
കേറി.
അപ്പൊ ചേച്ചി പോയാ വരുവോ?
അങ്ങനെ ചോദിക്കരുത്.
ചേ അങ്കിളിനെ കാണുമ്പോ അവിടെ കൂടുവോ?
കൂടില്ല കൂടില്ല കൂടില്ല, എന്തായാലും കൂടില്ല, ഓടി വരും.
അങ്കിളും കൂട്ടി വരണേ.
അപ്പൊ ഞാൻ ഈ വീഡിയോ നാളെ ഇടുമ്പോ കാണണം കേട്ടോ.
ആ ഓക്കെ,
അവിടെ അപ്പേക്ക് നാട്ടിലെത്തിയിട്ടുണ്ടാവും.
മറ്റേ പാട്ടായിരിക്കണം കേട്ടോ.
ഞാൻ ഇന്നത് ഇന്നിത് ഇ- ഇന്നത് സേവ് ചെയ്ത് വെക്കും.
ഗില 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 ഗിലാട്ടാ ഗിലാട്ടാ ഗിലാട്ടാ.
അറിയാതെ ഇന്ന് തന്നെ അത് പോവോ?
ഇന്ന് പോകൂല, ഇന്ന് പോവരുത്. നാളെ കാലത്ത് തന്നെ കേട്ടോ.
ഉം.
ഇവിടുത്തെ എട്ട് മണിയാകുമ്പോൾ എത്തും.
ആ
പത്തരയ്ക്ക് ഇറങ്ങൂലേ?
ആ
ഇറങ്ങിയതിന് ശേഷം മതി പതിനൊന്ന് മണിക്ക്.
ഓക്കെ ഓക്കെ.
ഞാൻ എനിക്ക് ഇതുണ്ട്, ഒരു മിസ് കോൾ അടിക്കാം I M ഒയിൽ കേട്ടാ.
ആ ആ അവിടെ എത്തിയെന്നല്ലേ?
അപ്പൊ അപ്പൊ കലക്കിയോ, ഞങ്ങൾ ഇതുവരെ അറിയിക്കാണ്ട് ആന്റിനെ
ആ
ഗില ഗില ഗില.
കയറ്റി ഞങ്ങൾ വിട്ടിട്ടുണ്ട്, കൊണ്ട് കളഞ്ഞിട്ടുണ്ട്.
ആ ആ എന്താ എന്താ ആൻ- ആ, ഗീത പോട്ടെ.
നന്ദ പൊക്കോ,
ഞങ്ങള് ഞങ്ങളിപ്പോ മറ്റേ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
നന്ദ പൊക്കോളാൻ വേണ്ടല്ലേ ഗീത പോണത്.
ഗീത പോയിക്കോട്ടെ. എന്താ നാട്ടിക്ക്?
സമാധാനം എന്താ എനിക്കൊന്നുമില്ല, സമാധാനപ്പെട്ടു.
ആ, പോയിക്കോട്ടെ എന്നാ പറയണ. സമാധാനപ്പെട്, സമാധാനമായിട്ട് അവിടെ എത്തും. ആ, വലുത് കണ്ടിട്ടാണല്ലേ?
കണ്ണൂരിക്ക് നാനൂറ്റി അമ്പത് റിയാലോ? എന്താ?
ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ പൈസ
നാനും അക്കു അക്കു നാനും
അക്കുവല്ല, ആ, ഗീത പോവാണ്.
നാനും പോവാ.
ആ, ഗീത ടാറ്റ പോവാണേ. ഗീത നമ്മളെ കെട്ടി നമ്മളെ കെട്ടിച്ച് ടാറ്റ പോവാണ് നാട്ടില്.
ഇതാ പോണ് പൊന്നെ, പോയിട്ട് വരാട്ടാ. അതൊക്കെ എന്തോരം കൊണ്ടുവരേണ്ടത് വരുമ്പോ? എന്നിട്ടാ കൊണ്ടുവരണ്ട ഗീത? വളയമാലയാണോ? ഏ അമ്മായി മിഠായിയാ നാരങ്ങ മിഠായിയാ?
മിഠായിയാണ് കേട്ടോ.
നാരങ്ങ മിഠായി മതിയാ? കൊണ്ടുവരട്ടെ വരുമ്പാ.
അക്കു പോവയേ.
അക്കു എന്തിനാ പോയിക്കോട്ടെ അക്കു? ഈ അക്കുവിനോട് തല്ലുണ്ടാക്കുന്നല്ലേ എപ്പോഴും.
അക്കു പോട്ടെ.
അക്കുന് ഈ പെട്ടി കൊടുത്തില്ലല്ലോ, ഈ പെട്ടി കൊടുക്കുന്നാലേ അക്കു പോവൂല.
അതിനെ കുറിച്ചൊന്നും ആലോചിക്കണ്ട, സാധാ പോലെ കേറിയിട്ട് ഡോറടക്കി.
പോകല്ലേ, പോട്ടെ. എന്താണ്?
അക്കു പോവല്ലേന്ന്.
അക്കു പോകൂല കേട്ടാ.
അക്കു പോവൂല.
കരയിപ്പിക്കുന്ന അക്കു ചെല്ല്, കരയിപ്പിക്കല്ലേ ഞാൻ. ചെല്ലക്കു പൊക്കോ.
മതിയോ? നമുക്ക് ഉള്ളിൽ
ഒന്നും ചോദിക്കല്ലേ, അത് സംഭവം ഇതല്ലേ, അതിന് വയ്യാത്തല്ലേ മോനെ. കേറി
ഉണ്ടോ ചുമക്കുന്ന?
പോട്ടെ. പോ, വിളിക്കൂ, ചിലപ്പോ വിളിക്കൂ.
ചളി.
പോട്ടെ.
ഉം. എന്താ പോട്ടെ, കൊച്ചിന് മരുന്ന് കൊടുക്കട്ടാ.
എന്നാ പോയാ കിട്ടിയേച്ചി,
കഞ്ഞിണ്ട് അവിടെ.
ബൈ.
പോട്ടെ, ഇടണോട്ടോ.
ആ ബൈ.
എന്തോ പോട്ടെ മോനെ. ഏ മരുന്ന് കുടിക്കണോട്ടാ. ഏ ഗീത പോകണ്ടാ, അടുത്ത മാസം വരുള്ളൂ കേട്ടാ.
അങ്കീനോട് എന്താ പറയാനുള്ളത് പൊന്നൂന്? അങ്കി വേഗം വരണം പറ.
ഞാൻ മരുന്ന് പറയാട്ടാ. ഏ പോട്ടെ, വിളിക്കാട്ടപ്പാ.
പറ.
അക്കു ബായ്.
പോയേക്കേ.
അപ്പൊ ഓക്കെ, പോക്കോ. പോട്ടെ, പോക്കോ.
ആ
നേരിട്ട് വീട്ടിലേക്കല്ലേ ഓണാ?
ആ വീട്ടിക്ക്, മറ്റേ വീട്ടിക്ക്.
അജു പറ്റില്ലേ വിളിക്കൂട്ടോ, നീ വരണം, ഞാൻ ഇറങ്ങിക്കൂടാ.
ഓക്കെ.
ബൈ.
ബൈ.
പോട്ടെ.
പാസ്പോർട്ടൊക്കെ നോക്കിട്ടാ.
ആ ഉണ്ട് ഉണ്ട്.
Okay bye.
Okay bye.